നമസ്കാരം. നടൻ Siddharth ഉം നടി Aditi Rao ഹൈദരിയും വിവാഹിതരായത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തെലങ്കാനയിലെ 400 വർഷം പഴക്കമുള്ള വാനപർത്തി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. നടി തന്നെയാണ് വിവാഹ വാർത്ത പുറത്തുവിട്ടതും. നീയാണ് എന്റെ സൂര്യൻ, എന്റെ ചന്ദ്രൻ, എന്റെ എല്ലാ നക്ഷത്രങ്ങളും, മിസ്റ്റർ ആൻഡ് മിസസ് അതു സിദ്ധു എന്നാണ് ചിത്രങ്ങൾക്ക് താഴെ നടീനടന്മാരടക്കം നിരവധി പേർ ആശംസകൾ പങ്കുവച്ചു. തെന്നിന്ത്യൻ താരജോഡികളായ Siddharth ഇന്റെയും Aditi Rao ഹൈദരിയുടെയും വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ ആരാധകർ അടക്കം എല്ലാവരും ഒന്നടങ്കം പറഞ്ഞ കമന്റ് ഇതായിരുന്നു: ലളിതം സുന്ദരം. തെലങ്കാനയിലെ പ്രശസ്തമായ വനപ്പർത്തി വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിലായിരുന്നു വിവാഹം. വിവാഹ ചിത്രങ്ങൾക്കൊപ്പം തന്നെ ശ്രദ്ധ നേടിയിരുന്നു അതിഥിയുടെ സിമ്പിൾ വെഡിംഗ് ലുക്കും. 2021-ൽ പുറത്തിറങ്ങിയ മഹാസമുദ്രം എന്ന തെലുങ്ക് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് Siddharth ഉം അതിഥിയും തമ്മിൽ അടുത്തത്. ഇപ്പോഴിതാ അതിഥി Siddharth വിവാഹത്തെക്കുറിച്ച് നടനും സിനിമാ നിരൂപകനുമായ ബയൽവാൻ രംഗനാഥൻ ഒരു തമിഴ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഭാവിയിൽ ജയൻ രവിയെ പോലെ ഭാര്യയ്ക്ക് കീഴടങ്ങി Siddharth ഉം കുടുംബസ്ഥനായി മാറിയേക്കുമെന്ന് ബയൽവാൻ രംഗനാഥൻ പറയുന്നു. നടന്റെ മുൻകാല പ്രണയങ്ങളെക്കുറിച്ചും ബയൽവാൻ രംഗനാഥൻ സംസാരിച്ചു. Siddharth ഇന്റെയും അതിഥിയുടെയും വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ തമിഴിൽ നിരന്തരമായി ഉപയോഗിക്കാറുള്ള ഒരു പ്രയോഗമാണ് ഓർമ്മ വന്നത്. ഞാനും യോഗ്യനല്ല, നീയും യോഗിയല്ല എന്നതാണത്. കാരണം രണ്ടുപേരും വിവാഹമോചിതരാണല്ലോ. Siddharth പിന്തുടരുന്നത് ജെമിനി ഗണേശന്റെയും കമൽഹാസന്റെയും പാതയാണ്. Siddharth ഇനൊപ്പം ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിൽ കഴിഞ്ഞവരുടെ ലിസ്റ്റ് എടുത്താൽ അത് നീണ്ടുപോകും. വിവാഹമോചനത്തിന് പിന്നാലെ ശ്രുതി ഹാസനുമായി പ്രണയത്തിലായി Siddharth ഏറെക്കാലം ലിവിംഗ് ടുഗദർ ജീവിതം നയിച്ചു. ശ്രുതി ഹാസനും അതുപോലെയാണ്. വഴക്ക് വന്നാൽ ഉടൻ ബ്രേക്കപ്പ് പറഞ്ഞ് പിരിഞ്ഞു പോകും. കല്യാണത്തിനൊന്നും സമ്മതിക്കുന്ന കൂട്ടത്തിലുള്ളതല്ല ശ്രുതി. Siddharth ഉം ശ്രുതിയും ഹൈദരാബാദിൽ ഒരു ഫ്ളാറ്റിലായിരുന്നു ലിവിംഗ് റിലേഷൻഷിപ്പ് നയിച്ചത്. പെട്ടെന്നൊരു ദിവസം ഒരു കാരണവുമില്ലാതെ പിരിഞ്ഞു. അതുപോലെ തന്നെ സാമന്തയുമായും പ്രണയത്തിലായിരുന്നു നടൻ. ശേഷം Samantha നാഗചൈതന്യയെ വിവാഹം ചെയ്തു. പിന്നീടാണ് Siddharth അതിഥിയുമായി പ്രണയത്തിലായതും ലിവിംഗ് ടുഗദർ ലൈഫ് ആരംഭിച്ചതും. അതിഥിയെ Siddharth വിവാഹം ചെയ്യാൻ കാരണമുണ്ട്. Siddharth ഇനേക്കാൾ പതിമടങ്ങ് കോടീശ്വരിയാണ് അതിഥി. കൂടാതെ രാജപരമ്പരയാണ് നടിയുടേത്. ഇവരുടെ രാജകുടുംബത്തിന് അവകാശമുള്ള ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇനിയെങ്കിലും അതിഥിക്ക് Siddharth നല്ലൊരു ഭർത്താവാകുമെന്ന് കരുതുന്നു. രാജകുടുംബാംഗവും കോടിക്കണക്കിന് സ്വത്തും ക്ഷേത്രമടക്കം സ്വന്തമായുള്ള അതിഥിയെ ഭാര്യയായി കിട്ടാൻ Siddharth ഭാഗ്യം ചെയ്തിരിക്കും. ഭാവിയിൽ Siddharth ഇന് സ്വത്ത് ഉപയോഗിച്ച് സ്വന്തമായി സിനിമ ചെയ്യാനും അതിൽ ഭാര്യയെ അഭിനയിപ്പിക്കാനുമെല്ലാം സാധിക്കും. Siddharth അരവിന്ദ് സ്വാമിയെ പോലെ സുന്ദരനും സുമുഖനും ചെറുപ്പക്കാരനുമാണെന്നത് അതിഥിയെയും ആകർഷിച്ചിട്ടുണ്ടാകും. രണ്ടുപേരും ആദ്യത്തെ വിവാഹം ആർഭാടമാക്കി നടത്തിയത് കൊണ്ടാവും രണ്ടാം വിവാഹം സിമ്പിളാക്കിയത്. പ്രണയവിവാഹമായതുകൊണ്ട് സ്ത്രീധനം Siddharth ഇന് ലഭിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ഭാവിയിൽ അതിഥിയുടെ സ്വത്തിൽ Siddharth ഇനും അവകാശം വരും. സിനിമയിൽ തന്റെ മാർക്കറ്റ് കുറഞ്ഞുവെന്ന് തോന്നുമ്പോൾ ജയരവിയെ പോലെ ഭാര്യയ്ക്ക് കീഴടങ്ങി Siddharth ഉം കുടുംബസ്ഥനായി മാറിയേക്കുമെന്നും ഭയൽവാൻ രംഗനാഥൻ പറയുന്നു. സഹസംവിധായകനായി സിനിമയിൽ തുടക്കം കുറിച്ച Siddharth ഇന്റെ സിനിമാ ജീവിതം മാറിമറിഞ്ഞത് ബോയ്സ് സിനിമയുടെ റിലീസോടെയാണ്. 40കളിൽ എത്തി നിൽക്കുന്ന നടൻ നല്ലൊരു ഗായകൻ കൂടിയാണ്.